Hi friends, welcome back to my channel Nibiya's world. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ ഇടയ്ക്ക് ഷെൽഫ് ഓർഗനൈസ് ചെയ്യാറുണ്ട് അല്ലേ? ആ സമയത്ത് കുറേയൊക്കെ ക്ലോത്ത് ബാലൻസ് വരും. നമ്മൾ മെലിയുമ്പോൾ ഇടാൻ വെച്ചേക്കുന്നത്, വണ്ണം വെക്കുമ്പോൾ ഇടാനുള്ളത്, ലെങ്ത്ത് കുറഞ്ഞു പോയത്, ഷോളും പാൻറ്റും മിസ്സായിട്ട് ടോപ്പ് മാത്രം, അങ്ങനെ പല രീതിയിൽ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അങ്ങനെയുള്ള എൻ്റെ കുറേ ക്ലോത്ത് എല്ലാം ഉണ്ട്. ഇത് എൻ്റെ മാത്രമല്ല, ഞങ്ങളുടെ ഫാമിലിയുടെ അങ്ങനെ വെച്ചിരുന്നതെല്ലാം കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം നമുക്കിതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യാം. റിയാസ് കാർഡത്, എൻ്റെത്, ഐഷുവിൻ്റെത്, സച്ചുവിൻ്റെത്, അങ്ങനെ. അപ്പോൾ ദാ ഇത് മുഴുവൻ റിയാസ് കാർഡ് ഷർട്ടാണ്. ഇതൊക്കെ എൻ്റെ കുറച്ച് ടോപ്പുകളാണ്. അടുത്തത് സച്ചുവിൻ്റെ കുറേ ജീൻസാട്ടോ. ഇനി എൻ്റെ കുറച്ച് ഹിജാബ്. അടുത്തത് ഐഷൂട്ടിയുടെ കുറച്ച് ഡ്രസ്സ്, ചെറുതായി പോയതൊക്കെ. ഇത് അനിയത്തിയുടെ ആങ്ങളുടെ മക്കൾ നിൽക്കാൻ വരുമ്പോൾ ഇട്ടിട്ട് പോണത്. ഇനി ഇതൊക്കെ നമുക്കൊട്ടും ആവശ്യമില്ലാത്തത്, പക്ഷേ നമുക്ക് കളയാൻ പറ്റില്ല, ഇതുകൊണ്ട് നമുക്ക് ആവശ്യമുണ്ട്. ഇതിൽ കുറച്ചൊക്കെ കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ നടത്തി ഒന്ന് റെഡിയാക്കി എടുക്കാനുള്ളതാട്ടോ. ഇത് രണ്ട് പുതിയ പാൻറ്റുകളാണ്, പക്ഷേ ഡ്രൈ ക്ലീൻ ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് കുറേ നാളായി. ഇത് കണ്ടൊരു പാട് ഇങ്ങനെയുണ്ട്. അപ്പോൾ അതും ഞാനിന്ന് എടുത്തിട്ടുണ്ട്. അടുത്തത് കുറച്ച് ഒറ്റപ്പൂരാണം സോക്സുകളാണ്. ഇത് യൂണിഫോം സോക്സാണ്. അടുത്ത വർഷം ഇവർക്ക് വേറെ യൂണിഫോമാണ്. അതുകൂടാതെ നമ്മുടെ വീട്ടിൽ ഒറ്റയായിട്ട് വരുന്ന സോക്സ്. സോക്സിൻ്റെ കഥ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതും നമുക്ക് കളയാൻ പറ്റില്ല. ഇത് അനിയത്തിയുടെ മോൻ്റെ പാൻറ്റാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം. ഇവിടെ ഏറ്റവും മൂത്ത ആൾക്ക് പതിനഞ്ച് വയസ്സാണ് ഞങ്ങളുടെ കുടുംബത്തിൽ. അത് സച്ചുവിനാണ്. സച്ചുവിൻ്റെ താഴേക്ക് അനിയത്തിയുടെയും ആങ്ങളയുടെയും കൂടി എട്ട് മക്കളാണുള്ളത്. സച്ചു ഒരു വയസ്സിൽ യൂസ് ചെയ്ത ഉടുപ്പ് ഇപ്പം അനിയത്തിയുടെ മോൻ ഉപയോഗിക്കുന്നുണ്ട്. കാരണം അവനിപ്പം രണ്ട് വയസ്സാണ്. അവനും ഒരു വയസ്സിലത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും, താഴെയുള്ള എല്ലാവരും പല ഡ്രസ്സുകളും അങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ട്. ഒരാൾക്ക് പാകമാകാതെ ആകുമ്പോൾ അടുത്ത ആർക്കാണോ പാകമാകുന്നത് അയാൾക്കെത്തും. അങ്ങനെ അനിയത്തിയുടെ മോൻ്റെ ജീൻസ് ഇവിടുത്തെ ഐഷൂട്ടിക്ക് എത്തിയതാണ്. അവൾക്ക് കൊടുത്തപ്പോൾ അവൾക്ക് ഇട്ട് നോക്കിയിട്ട് എനിക്ക് പറ്റൂല, വേണ്ടാന്നാണ് പറഞ്ഞത്. കാരണം ജീൻസല്ലേ, ചൂട് സമയത്തല്ലേ. അങ്ങനെ ഞാനതിനെ ഒന്ന് റീഅറേഞ്ച് ചെയ്തു. കട്ട് ചെയ്ത് നൂലെല്ലാം വലിച്ചെടുത്ത് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ഇതുപോലെ ലേസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഈ ബോക്സ് നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഞാൻ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മുഴുവൻ ഈ ടൈപ്പ് ബോക്സിൽ എൻ്റെ ഇതുപോലുള്ള ഐറ്റംസ് എല്ലാം സൂക്ഷിച്ചു വയ്ക്കുന്നത്. അപ്പോൾ എടുക്കാൻ എളുപ്പമുണ്ട്. പിന്നെ ഈ കാണുന്ന മുത്തുകളൊക്കെ ഈ മോതിരത്തിൽ നിന്നും ബുഷിൽ നിന്നും വളയിൽ നിന്നൊക്കെ ചാടിപ്പോകുന്നത് ഞാൻ സൂക്ഷിച്ചു വയ്ക്കും. എന്നിട്ട് അതാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട് പിന്നീട് ഒരു ആവശ്യം വരുമ്പം. ഇനി ഇതേ അതിൽ നിന്ന് നമ്മളൊരു പ്രസ് ബട്ടൺ എടുത്ത് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുണ്ടോ, ഈ ടൂളൊക്കെ ശരിക്കും ഞാൻ ഡോള് ഗിഫ്റ്റായിട്ടൊക്കെ ഇങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ സംഭവങ്ങൾ കണ്ടുപിടിക്കുമ്പോൾ ഓരോ ഇതുപോലെയുള്ള മെഷീനുകളൊക്കെ ആവശ്യം വരും. അങ്ങനെ വാങ്ങുന്ന കേട്ടോ. അതുകൊണ്ട് ഒരുവിധം ചെറിയ ചെറിയ ഇതുപോലുള്ള മെഷീനുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് ഫുള്ള് ചെയ്തത് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. ഈ ഷോർട്സ് ഐഷൂട്ടിയുടേതാണ്. ഇത് ടു ടു ത്രീ ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഒരു മൂന്ന് വയസ്സെങ്ങാണ്ടുള്ളപ്പോൾ വാങ്ങിയതാണ്. ഇത് ഒരുപാടിട്ടു, കുറച്ച് നാളിട്ടിട്ട് കുറച്ച് നാൾ പിന്നെ ഇടാതിരുന്നിട്ട് പിന്നെ കുറേ നാളിട്ടു കേട്ടോ. ഇപ്പം ഇത് ഐഷൂട്ടിക്ക് പാകമല്ലാതായി. അപ്പോൾ ഇനി ഇത് ആമയ്ക്കുള്ളതാണ്. ആമയ്ക്ക് അഞ്ച് വയസ്സാണ്. അപ്പോൾ ഇത് ഇത്രയും നാളും ഇവളിട്ട് നല്ല പരിചയമുണ്ടല്ലോ അവൾക്ക്. അപ്പോൾ നമുക്കിതിനകത്ത് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം. ഇതുപോലെ കുറച്ച് ഫ്ലവറൊക്കെ വെച്ച് അവൾക്ക് കാണുമ്പോൾ ഒരു സന്തോഷം വരുന്ന രീതിയിൽ ഒന്നാക്കിയെടുക്കാം. ഇതുപോലെ എൻ്റെ മനസ്സിൽ തോന്നുന്ന നല്ല ക്ലോത്തെന്ന് തോന്നുന്ന എല്ലാം ചെറിയ ചെറിയ പീസുകളൊക്കെ ഞാൻ സൂക്ഷിച്ചു വെക്കും കേട്ടോ. എന്നിട്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ചെയ്യും. ഇതൊരു ഫുൾ സ്ലീവ് ഷർട്ട് ആയതുകൊണ്ട് ഐഷൂട്ടി ഇടാതെ മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഈ സ്ലീവ് അങ്ങ് കട്ട് ചെയ്തു. അതിൽ പിന്നെ ഇതിപ്പം നന്നായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഇതൊരു ഒറ്റ ഉടുപ്പാണ്. ഇതിൻ്റെ താഴോട്ടുള്ള ഭാഗം അപ്പടി കീറിപ്പോയി. അങ്ങനെ ഞാൻ അത് കീറിയെടുത്ത് മാറ്റിയതിന് ശേഷം ദേ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് പശ മുക്കി ഉണങ്ങാനിട്ടിരിക്കുന്നതാണിത്. അതിനുശേഷം പിറ്റേ ദിവസം ഞാനതെടുത്ത് എൻ്റെ കയ്യിലുള്ള കുറേ സീക്വൻസ് ഏതാണ് ചേരുന്നതെന്ന് നോക്കി അതിനകത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. ഇതും ഇനി ഐഷൂട്ടിക്ക് പാകമാകില്ല. ഇതിപ്പോൾ ആമയ്ക്ക് കൊടുത്താൽ അവൾ വലിയ കാര്യമായിട്ടിടും. എല്ലാം രണ്ട് ദിവസം ഏത് പഴയതാണെങ്കിലും പിള്ളേർക്ക് അങ്ങനെയാണ്. ഐഷൂട്ടിക്കാണെങ്കിലും നിഹാടെയൊക്കെ പഴയത് ഭയങ്കര സംഭവമായിട്ട് ഇട്ടുകൊണ്ട് നടക്കും കുറച്ച് ദിവസത്തേക്ക്. അപ്പോൾ കുറച്ച് സീക്വൻസൊക്കെ കാണുമ്പോൾ ആമയ്ക്ക് ഒരു സന്തോഷമാവും. ദേ നമ്മൾ റെഡിയാക്കിയെടുത്ത ഐഷുവിൻ്റെ ഷോർട്സാണ്. പാൻറ്റായിരുന്നു, അതിനെയാണ് ഈ ലെവലിൽ ഷോർട്സാക്കി എടുത്തത്. ഇതൊക്കെ ഇട്ടാലും രണ്ട് ദിവസം കഴിഞ്ഞ് അടി ഉണ്ടാകുമ്പോൾ എൻ്റെ പാൻറ്റല്ലേ തന്നേക്കാനും എൻ്റെ മൊട്ടുസൂചിയല്ലേ എൻ്റെ പിന്നെ എൻ്റെ സീക്വൻസൊക്കെ ഞാൻ നിനക്ക് തന്നിട്ടില്ല അതൊക്കെ തന്നേക്കാനൊക്കെ പറഞ്ഞ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടി ഉണ്ടാവും. അത് വേറെ കാര്യം. ഇത് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ടൈപ്പ് ആയതുകൊണ്ടാട്ടോ എനിക്കിത് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയത്. അല്ലെങ്കിൽ നമുക്കത് ചെറുതാക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ ആ താഴ്ഭാഗം നൂല് വലിഞ്ഞതുപോലെ ഇരിക്കുന്നത് അതങ്ങനെ തന്നെയാണ് കേട്ടോ. അതങ്ങനെ തന്നെയാണ് നമുക്ക് വാങ്ങിയപ്പോഴും കിട്ടിയത്. ഐഷൂട്ടി ഇത്രയും യൂസ് ചെയ്തിട്ടും അതിന് പ്രത്യേകിച്ച് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അതങ്ങനെ തന്നെ ഉണ്ട് ഇപ്പോഴും. ഒന്ന് തേച്ചാൽ പുതിയതുപോലെ തന്നെ ഇരിക്കും. നല്ല ഷോർട്സ് ആയിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ വാ മാക്സിന്ന് വാങ്ങിയതാട്ടോ. ഇത് ഇത്രയും ഇട്ടിട്ടും പോകാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ എപ്പോഴും പോകുമ്പോൾ നോക്കും ആമിക്ക് ഇതുപോലത്തെ ഒരെണ്ണം കിട്ടുമെന്ന്. പക്ഷേ പിന്നീട് ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങാൻ വേണ്ടി നോക്കിയിട്ട് ഇളയത് താഴെയുള്ളവർക്കൊക്കെ വാങ്ങാൻ നോക്കിയിട്ട് പിന്നെ ഇത് കിട്ടിയതേ ഇല്ല. ഇത് നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത ഷർട്ടാണ്. ഇതിപ്പം ഭയങ്കര ഈസിയാണ് ഇടാൻ. നേരത്തെ അത് ഇടാൻ പറയുമ്പോൾ തന്നെ ചൂടെടുക്കുന്നു, കൈ ടൈറ്റാണെന്നൊക്കെ പറഞ്ഞ് ഇടില്ല. ഇത് സ്ലീവ് കട്ട് ചെയ്തപ്പോൾ നല്ല ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അടുത്തത് എൻ്റെ ഒരു പലാസോ പാൻറ്റായിരുന്നു. നല്ല തുണിയാട്ടോ അത്, അതുകൊണ്ടാണ് അത് കളയാൻ തോന്നിയില്ല. അത് വെച്ചിട്ട് ദേ ഐഷുട്ടിക്ക് ഇതുപോലൊരു ഡ്രസ് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തെടുത്തു. ദേ ഇത് കണ്ടോ, ഈ ഷോൾഡറിൽ കാണുന്നത് നല്ല ഈസി ആയിട്ട് നമുക്ക് അത് ഇടാൻ പറ്റും കേട്ടോ, ഊരാനും എടുക്കാനും പറ്റുന്നതുകൊണ്ട് സിമ്പിളായിട്ടുള്ളൊരു ഡ്രസ്സാണത്. അതിൻ്റെ ഷോൾഡറിൽ കാണുന്നത് ലോക്കറ്റാണ്, മാലയുടെ ലോക്കറ്റ്. മറ്റേത് ബട്ടൺ, ജസ്റ്റ് ഏതോ ഒരു ഉടുപ്പിൻ്റെ ബട്ടണും. പിന്നെ നമ്മളിത് ബെൽറ്റ് അല്ലാതെ ചുമ്മാ ഇടാനാണെങ്കിലും നല്ല ലൂസായിട്ട് കിടക്കും. തളർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്, നല്ല ലൂസായിട്ട് കിടക്കും. അതുകൊണ്ട് സിമ്പിളായിട്ട് ഇടാനും ഊരാനും ഒക്കെ പറ്റും. ഒട്ടും ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഞാൻ ചുമ്മാ എങ്ങനെയോ ചുമ്മാ തട്ടിക്കൂട്ടി തയ്ച്ചെടുത്താണ്, എന്തായാലും സൂപ്പറായി. ഇനി ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമുക്ക് ആവശ്യമില്ലാത്ത തുണികളെന്ന്, അതിൽ നിന്നും എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റി, ബട്ടൺസും ചെറിയ റിങ് പോലത്തെ ഐറ്റംസൊക്കെ. അതിനുശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുത്തു, നമുക്ക് സ്ക്വയറായിട്ട് പിടിക്കാൻ എളുപ്പത്തിന്. എന്നിട്ടിത് നമ്മുടെ കിച്ചണിലെ കൈക്കല തുണിയായിട്ട് യൂസ് ചെയ്യും. നമ്മുടെ സ്ലാവൊക്കെ തുടയ്ക്കുന്ന കൈക്കൽ തുണിയില്ലേ, ഒന്നിലേ നമുക്ക് അതായിട്ട് യൂസ് ചെയ്യാം. എൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ വീട്ടിൽ ഷൂ തുടയ്ക്കാൻ നേരം ഒരു തുണി ഇങ്ങെടുത്തേന്ന് പറയും. വണ്ടിയുടെ എന്തെങ്കിലുമൊക്കെ ടയറിലോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഗ്രീസോ സൈക്കിൾ നന്നാക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഒരു തുണി ഇങ്ങെടുത്തേന്ന് വിളിച്ചു പറയും. കിളിക്കൂട്ടി കയറുമ്പോൾ കിളീനെ ഒന്ന് പിടെന്തെങ്കിലും പറ്റായികയുള്ള കിളീനെയൊക്കെ നോക്കാൻ നേരം ഒരു തുണി ഇങ്ങെടുത്തേ. അങ്ങനെ എല്ലാവർക്കും വേണം ഈസി ആയിട്ട് ഒരു തുണി ഇങ്ങെടുത്തേ, ഒരു തുണി ഇങ്ങെടുത്തേ. അവർ പറയുമ്പോൾ നമ്മൾ എവിടുന്നാ തുണി എടുത്തോണ്ട് കൊടുക്കണേ? അതുകൊണ്ട് അതിന് വേണ്ടി ഞാൻ എല്ലാം കട്ട് ചെയ്ത് വെച്ച് ഇനി ചോദിക്കുമ്പോൾ ഒരു തുണി അങ്ങ് എടുത്തു കൊടുക്കും. ഇതെന്താണെന്നറിയോ, നമ്മൾ കുറച്ച് മുമ്പ് കട്ട് ചെയ്തെടുത്ത തുണിയിൽ നിന്ന് ബാലൻസ് വന്ന ഒരാവശ്യത്തിനും ഉപയോഗിക്കാൻ പറ്റാത്ത തുണികളാണ്. പക്ഷേ ഇതും ഇവിടെ ആവശ്യമുണ്ട്. കിളികൾക്കൊക്കെ കൂട്ടിൽ പ്ലാസ്റ്റിക്കിൻ്റെ നൂ കം വള്ളി വെച്ചിട്ടല്ല കെട്ടുന്നത്. എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഒരു തുണി ഇങ്ങ് എടുത്തെന്ന് പറയും. അപ്പോൾ ഞാൻ എവിടുന്ന് തുണി ഉണ്ടാക്കും? അപ്പോൾ ഇതിനെ ഞാൻ നീളത്തിൽ കീറി വെച്ചിട്ട് അങ്ങനെ ആവശ്യങ്ങൾക്ക് കൊടുക്കും. അതുപോലെ സൈക്കിളൊക്കെ കഴുകുന്ന സമയത്ത് ഗ്രീസ് പറ്റില്ലേ, ആ ഒരു ആവശ്യത്തിന് കൊടുക്കും. പിന്നെ പെയിൻ്റ് അടിക്കാൻ നേരം കൊടുക്കും. പിന്നെ മുട്ടയോ എണ്ണയൊക്കെ താഴെ ചാടിയാൽ നമ്മളത് തുടച്ചിട്ട് പിന്നെ നമുക്ക് കഴുകിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ തുടച്ചിട്ട് ഇതങ്ങ് കളഞ്ഞേക്കുക. അങ്ങനെയുള്ള അൽക്കുലത്ത് പണികൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് കളയാതെ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഒരുപാട് നാളുകളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുന്ന കേട്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇതുണ്ടോ, അതിൻ്റെ ടാഗ് പോലും പോയിട്ടില്ല. ആയിരത്തി നാനൂറ് രൂപയ്ക്ക് ഞാൻ വാങ്ങിയതാണ്. ഇതുപോലത്തെ തന്നെ സെയിം ഒരെണ്ണം, പക്ഷേ അതിന് സ്ലീവ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് തന്നെ സ്ലീവ് വെക്കാൻ ഒരെണ്ണം കൂടി വാങ്ങി. ഇതെനിക്ക് വെറും നാനൂറ് രൂപയ്ക്ക് ഓഫറിൽ കിട്ടിയതാണ്. എന്നിട്ട് അതിൻ്റെ ബാക്കി കൊണ്ട് ഐഷൂട്ടിക്ക് ഉടുപ്പ് തയ്ക്കാൻ വേണ്ടി വെച്ചാണ് ഇതുവരെ കൊടുത്തില്ല. ഇപ്രാവശ്യം നമ്മളത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ പോവാം. ഇത് ഞാൻ ഒരുപാട് യൂസ് ചെയ്ത എൻ്റെ ഒരു ഡ്രസ്സാണ്. കീറിപ്പോയിട്ടൊന്നുമില്ല. പക്ഷേ ഐഷൂട്ടി സ്ലൈമില്ലേ, സ്ലൈം വെച്ച് കളിച്ചിട്ട് ഈ ഡ്രസ്സിൻ്റെ മുകളിൽ കൊണ്ട് വെച്ചിരുന്നു. അങ്ങനെ ദേ രണ്ട് മൂന്ന് ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ എന്തോ കറ പിടിച്ച പോലെ. അപ്പോൾ നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാനോ ആർക്കും കൊടുക്കാനോ പറ്റില്ല. അപ്പം ഇതും ഐഷൂട്ടിക്ക് ഉടുപ്പ് തയ്ച്ചെടുക്കാം. ഇതാണ് നമ്മൾ കുറച്ച് മുമ്പ് കണ്ട ആ ഒരു ഡ്രസ്സ്. ഇതുണ്ട്, ഈ ഒരു ഭാഗം തേപ്പൂട്ടി വെച്ച് പൊള്ളിപ്പോയതാണ്. അപ്പോൾ അതും നമ്മൾ തയ്ച്ചെടുത്തു.
അടുത്തത് ഈ സോക്സുകളാണ്. കുറേ ഒറ്റപ്പൂരാടം സോക്സുകൾ ഞാൻ കാണിച്ചു തന്നില്ലേ, അത് വെച്ചിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ എനിക്കിവിടെ ഇപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ സെറ്റ് തുടയ്ക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കയ്യിലിട്ട് വെള്ളം നനച്ചിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. നമ്മുടെ എന്തെങ്കിലും പെർഫ്യൂമില്ലേ, അതൊന്ന് സ്പ്രേ ചെയ്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ തുടച്ചെടുക്കാം. എന്നിട്ട് ഒരു ട്രിപ്പ് തുടച്ച് അപ്പോൾ ഇടയെല്ലാം നമുക്ക് നന്നായിട്ട് തുടയ്ക്കാൻ പറ്റും. പിന്നെ പിള്ളേരെ കൊണ്ടും തുടപ്പിക്കാം കേട്ടോ. ഇത് ഇട്ട് കൊടുത്തിട്ട് ഐഷൂട്ടി തുടയ്ക്കാൻ പറഞ്ഞാൽ ഐഷുവൊക്കെ തുടയ്ക്കും. ദേ ഒരു ഉണങ്ങിയ സോക്സ് എടുത്തിട്ട് അതിൻ്റെ മുകളിലൊന്നുകൂടെ തുടച്ച് കഴിഞ്ഞാൽ അതേ പെട്ടെന്ന് ഉണങ്ങി. നമ്മൾ തുണി വെച്ച് ചെയ്യുന്നതിനേക്കാളും ഈസി ആട്ടോ ഇങ്ങനെ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ഒറ്റയായിട്ടുള്ള സോക്സും നമ്മളെ യൂസാക്കി എടുത്തിട്ടുണ്ട്. അടുത്തത് എൻ്റെ കുറച്ച് ഡ്രസ്സുകളാണ്. ഇത് ഒന്നും കീറിയതോ പോയതോ ഒന്നും അല്ല കേട്ടോ. ഞാൻ പിന്നെ ഇടാം പിന്നെ ഇടാമെന്നും പറഞ്ഞൊക്കെ മാറ്റി വെച്ചിട്ട് എനിക്ക് തന്നെ തോന്നി, ഓ ഇത് ഞാൻ ഇടില്ല എന്നുള്ള ഇതിൽ ഇപ്രാവശ്യം നമ്മളതെടുത്ത് ആർക്കെങ്കിലും കൊടുക്കാം. ഇത് സാധാരണ ഞങ്ങളിവിടെ ഒരു ഓർഫനേജ് ഉണ്ട്, അവിടെ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ തേച്ച് മടക്കിയെടുത്തിട്ട് കൊണ്ട് കൊടുക്കും. നമുക്കിങ്ങനെ നമ്മൾ ചുളുക്കി പെറുക്കി ഇട്ടേക്കണ പോലെ കൊണ്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ. ഒന്നും കീറിയിട്ടില്ല കേട്ടോ, ഒന്നും കീറിയിട്ടില്ല. ഇതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സൊക്കെ ഞാൻ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തത്. അപ്പോൾ അതെല്ലാം നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അയൺ ചെയ്ത് റെഡിയാക്കി എടുക്കാം. ഇത്രയും ഡ്രസ്സുകളൊന്നും ഇന്നും ഇന്നലെയും കൊണ്ടൊന്നും ഉണ്ടായതല്ല. കുറേ നാളുകളായിട്ട് നമ്മളെല്ലാവരും വീട്ടിൽ കുറച്ചൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടാവും. പക്ഷേ എന്നിട്ടത് നമ്മളങ്ങനെ യൂസ് ചെയ്യാറുമില്ല. അപ്പം അങ്ങനെയുള്ളതെല്ലാം പിന്നെ സാധാരണ ഞങ്ങൾ കൊടുക്കുന്നത്, ഞാൻ എൻ്റെ ഷെൽഫൊക്കെ ഓർഗനൈസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് മാറ്റി വയ്ക്കും. എന്നിട്ട് അനിയത്തിയോടും അമ്മായിയോടും എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയും, കുറച്ചടുത്ത ഫ്രണ്ട്സ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി എടുത്ത് വെച്ചിട്ടാണ് ഇങ്ങനെ ഒന്നിച്ച് കൊണ്ട് കൊടുക്കാറ്. അടുത്തത് റിയാസ്കയുടെ കുറച്ച് ഷർട്ടുകളാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നേരത്തെ എപ്പോഴും ഷർട്ടായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പറയും ഷർട്ടാട്ടോ ഇട്ടുകൊണ്ട് പോകാൻ നല്ലത്, നമുക്കൊരു എന്താ പറയുക ഒരുങ്ങിയൊക്കെ പോകുന്ന ഒരു ഫീലുണ്ട്, നല്ല ഫ്രഷായിട്ട് പോണ പോലെ ഉണ്ടെന്നൊക്കെ പറയും. കുറച്ച് നാൾ കഴിഞ്ഞ് ഷർട്ട് മാറ്റിയിട്ട് ബനിയനാക്കി കഴിയുമ്പോൾ പറയും, ഓ ബനിയനാട്ടോ ഭയങ്കര എളുപ്പം, ഷർട്ട് പോലെയല്ല, ഈസി ആയിട്ട് നടക്കാനൊക്കെ പറ്റും, ബനിയനാ സൂപ്പർ, ഇനി എനിക്ക് ബനിയൻ മതി എന്ന് പറയും. അപ്പോൾ അങ്ങനെ കുറേ നാൾ വെച്ചിട്ട് ഇങ്ങനെ മാറി മാറി ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. അങ്ങനെ മാറ്റി വെച്ചിരുന്ന കുറേ ഷർട്ടുണ്ട്. അപ്പോൾ അതിനി എന്തായാലും ഇടില്ല. അങ്ങനെ ഞാൻ ആ ഷർട്ടെല്ലാം മാറ്റി വെച്ചാട്ടോ. അപ്പോൾ ഇതും നമുക്കങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അടുത്തത് സച്ചുവിൻ്റെ ആണ്. സച്ചുവിന് അധികം ഷർട്ടൊന്നുമില്ല, കാരണം അവൻ്റെ ഡ്രസ്സ് ഒരുവിധം പെട്ടെന്ന് ചെറുതായി പോകുന്നുണ്ട്. എന്നാൽ പോലും എന്താ രണ്ട് പേര് താഴെയുണ്ട്. അപ്പോൾ അവന്മാർക്ക് ഈ ഡ്രസ്സ് ശരിക്കും കന്നാസും കടലാസും ഇട്ടുകൊണ്ട് നടക്കുന്ന പോലെ വലിയ ഷർട്ട് ഇട്ടുകൊണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് ഇവൻ്റെ. അപ്പം ഞാൻ പറയും ഇത് എന്നതാടാ ഇത് നിനക്ക് വലുതാന്ന് പറഞ്ഞ്, ഏ കുഴപ്പമൊന്നുമില്ല കറക്റ്റ് പാകമാണെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറയും വെളിയിലേക്കൊന്നും ഇറങ്ങണ്ട, വീടിനകത്തിട്ടാൽ മതിയെന്ന്. അതുകൊണ്ട് അവന്മാർക്ക് ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ ഇവിടെ വരുമ്പോൾ ഇവൻ്റെ ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ അവന്മാരുടെ ഒരു തോന്നൽ അവൻ്റെ ഒപ്പം വലുതായിന്നാ. അപ്പോൾ അതിങ്ങനെ ഇട്ട് കന്നാസും കടലാസുമായിട്ട് ഇങ്ങനെ നടക്കും. സച്ചുവിൻ്റെ ജീൻസൊക്കെ പെട്ടെന്ന് ചെറുതായി പോയിട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് തോന്നും പണ്ടത്തെ കാലമായിരുന്നു നല്ലതെന്ന്. കാരണം ആ ഡ്രസ്സൊക്കെ കുറച്ച് വലുതല്ലേ പണ്ടൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം അതുപോലെ ആരും എടുക്കില്ല, കറക്റ്റ് പാകത്തിനാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചെറുതായി പോകും. ഒന്നും പറ്റിയതല്ല കേട്ടോ, നല്ല ജീൻസാണതൊക്കെ.
അടുത്തത് ഐഷുട്ടിയുടെ ഡ്രസ്സാണ്. ഇതെന്നെ ഒരുപോലത്തെ രണ്ട് ജോഡി എന്ന് തോന്നും. എന്താണെന്ന് വെച്ചാൽ ഇവളുമാർ നാല് പെൺപിള്ളേരാണ്, നാല് പേർക്കും ഒരേപോലത്തെ പട്ടുപാവാടയുണ്ട്. അപ്പം അത് രണ്ടെണ്ണം ചെറുതായിപ്പോയി, ആരുടെയോ രണ്ടെണ്ണം ചെറുതായിപ്പോയി. അപ്പോൾ അത് ഞാനിങ്ങ് എടുത്തിട്ട് വന്നു. ഇനി ബാക്കി രണ്ടെണ്ണം ഉണ്ട്. എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ, പട്ടുപാവാടയൊക്കെ എപ്പോഴും ആവശ്യം വരില്ലല്ലോ, ആവശ്യം വന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇടാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് ചെറുതായത് രണ്ടെണ്ണം നമുക്ക് ആർക്കെങ്കിലും കൊടുത്തേക്കാം. അപ്പോൾ ഇത്രയും ഡ്രസ്സുകളാണ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. നമ്മൾ യൂസ് ചെയ്യുന്നില്ല എന്ന് കാണുന്നത്, എന്നാൽ ഇതിൽ കീറിയതോ പൊട്ടിയതോ ഒന്നുമില്ലാത്ത യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ നമ്മൾ ആർക്കെങ്കിലും കൊടുക്കുക. അപ്പോൾ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിലപ്പോൾ ഞാനിത് ഇന്നോ നാളെയോ കൊണ്ടു കൊടുക്കും, ഇല്ലെങ്കിൽ വീട്ടിലേക്കും കൂടി ഒന്ന് വിളിച്ച് ചോദിക്കും എന്തെങ്കിലും ഉണ്ടോയെന്ന്. അവരും കൂടി സെറ്റാക്കി വെച്ചതിന് ശേഷം ഒന്നിച്ച് അങ്ങനെ ഓർഫനേജിൽ കൊണ്ടു കൊടുക്കുകയാണ് ചെയ്യാറ്. ദാ ഈ ഒരു ബാഗിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ഞാൻ കുറച്ച് നാളായി വാങ്ങിയിട്ട് ഇപ്പോൾ ഒരാവശ്യത്തിന് ഇത് എടുത്തതുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നതാണ്. നല്ല ഭംഗിയില്ലേ, ഒരുപാട് ഐറ്റംസൊക്കെ ഉൾക്കൊള്ളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസത്തെ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് എല്ലാവരും തന്നെ ഞാൻ ആ ഡോള് വെച്ച് ചെയ്യുന്ന കണ്ടിട്ട് നല്ല ക്രിയേറ്റിവിറ്റി ആണെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്തിരുന്നു. അത് കേൾക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത ദിവസം കാണാം.